സംഘപരിവാർ എന്നാൽ മനുഷ്യരൂപവും പേ പിടിച്ച മനസ്സുമാണ്. അതാണാണെങ്കിലും ശരി, പെണ്ണാണെങ്കിലും ശരി. റിപ്പോർട്ടർ ചാനലിലെ അത്തരത്തിൽ പേ പിടിച്ചൊരു മനസ്സുമായി നടക്കുന്ന വ്യക്തിയാണ് സംഘിണി sujaya parvathy. ഈ നാട്ടിൽ ആർ എസ് എസ് ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളെ ആ പേ പിടിച്ച മനസ്സിരുന്ന് ന്യായീകരിക്കണ കാണുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇന്നലകളിൽ ആർ എസ് എസുകാർ മറ്റൊരു സ്ത്രീയോട് കാട്ടിക്കൂട്ടിയ ക്രൂരമായിട്ടുള്ള ചെയ്തികളെ എത്ര നിസാരവൽക്കരിച്ചാണ് ആ പേ പിടിച്ച മനസ്സ് ന്യായീകരിക്കുന്നതെന്നൊന്ന് കാണണം. രൂപത്തിൽ മാത്രമേ സ്ത്രീയായിട്ടുള്ളൂ, മനസ്സ് ആർ എസ് എസ് ശാഖയിൽ പോയി പേ പിടിച്ചതാണ്. മറ്റൊരു മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ ക്രൂരമായി വേട്ടയാടപ്പെടുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ മറ്റേതോ ക്രൂരനായിട്ടുള്ള വ്യക്തി ചെയ്തതിന് നിരപരാധികളോട് കാട്ടിയ കൊടും ക്രൂരതയെ ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകയുടെ ലേബലിരുന്നാണല്ലോ ഇത് ചെയ്യുന്നതെന്ന് ഓർത്ത് ഈ നാടിന് ലജ്ജിക്കുകയേ തരമുള്ളൂ. കാര്യം മാധ്യമപ്രവർത്തന മേഖലയിലെ ഭൂരിപക്ഷവും ഇത്രയും നാൾ എന്തായിരുന്നു, ആ ആശയം ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് എത്തിയത് എത്തരം മനസ്സുകാരിലൂടെയാണ് എന്ന് ഈ സമൂഹത്തിന് കാണാൻ പറ്റുന്നൊരവസരമാണ്. പുട്ടിയിട്ട് സംഘപരിവാറുകാർ അവരുടെ ചാവേറുകളായിട്ടുള്ള ഇത്തരം പേ പിടിച്ച മനസ്സുകളെ ചാനൽ ഫ്ലോറുകളിലിരുത്തി അവരുടെ ആശയങ്ങൾ പുറത്തേക്ക് പ്രചരിപ്പിച്ചിരുന്നു. അവർക്കിഷ്ടമില്ലാത്തവരെ ഈ പുട്ടിയിട്ട മുഖങ്ങളിലൂടെ അവർ വെറുപ്പുൽപ്പാദിപ്പിക്കാൻ നിയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ആർ എസ് എസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പലരും മാധ്യമ സ്ഥാപനങ്ങളുടെ മറവിലൂടെ ഇകഴ്ത്തപ്പെട്ടുകൊണ്ടിരുന്നത്. ആർ എസ് എസിന് താല്പര്യമില്ലാത്തവരെ വാർത്ത എന്ന ഒരു കാപട്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ നിരന്തരമായി കള്ളങ്ങൾ പ്രചരിപ്പിച്ചു, വേട്ടയാടി. അതിനുവേണ്ടി ഇതുപോലുള്ള ആർ എസ് എസിൻ്റെ പേ പിടിച്ച മനസ്സുകളെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഒരു സിനിമ ചർച്ച ചെയ്ത ഈ നാടിൻ്റെ ഒരു ചരിത്രത്തെ സംബന്ധിച്ച് ഒരു ആർ എസ് എസിൻ്റെ സ്ത്രീരൂപമുള്ള പേ പിടിച്ച മനസ്സിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി അവർ തർക്കിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട നിരപരാധികളായ മനുഷ്യർ, കൊടും ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകൾ, അവരോടെല്ലാം സഹാനുഭൂതിയില്ല, അനുകമ്പയില്ല, സഹതാപം പോലുമില്ലാത്ത പേ പിടിച്ച മനസ്സുകളാണെന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. ഇവരാണ് ഹിന്ദുവിൻ്റെ അട്ടിപ്പേർ അവകാശത്തിന് വേണ്ടി വായ്ത്താരിയിടുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ഹിന്ദുക്കളെല്ലാം ഈ പേ പിടിച്ച മനസ്സാണോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. അല്ല തന്നെ. അതുകൊണ്ടാണ് അതേ ചാനലിലെ അതേ ഫ്ലോറിലിരുന്ന് ഡോക്ടർ അരുൺകുമാർ ആ പേ പിടിച്ച മനസ്സിനെ തിരുത്താൻ വേണ്ടി ചരിത്രത്തിൽ സംഭവിച്ച പല നഗ്നമായ യാഥാർത്ഥ്യങ്ങളും ദേ ഇതുപോലെ പറഞ്ഞു വെച്ചത്.
ചരിത്രത്തെ ഭയക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്കെതിരെ പോർവിളിയുമായി രംഗത്തിറങ്ങിയത്. നേരത്തെ സുജയ പറഞ്ഞല്ലോ, ഇതുകൊണ്ടുണ്ടായ ലാഭം സിനിമാ നിർമ്മാതാക്കൾക്കുണ്ട്, അവർക്ക് നിർമ്മാതാക്കൾക്ക് ലാഭമുണ്ട്. എന്റെ ചോദ്യം, ഓർഗനൈസർ എത്ര ലേഖനമാണ് എഴുതിയത്?
ഓർഗനൈസർ മൂന്ന് ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത് ഈ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച്. ലാഭം ഉണ്ടാക്കി കൊടുത്തത് ഓർഗനൈസറാണോ?
മൂന്ന് ദിവസമായ ലേഖനം, ഇന്നലെ രണ്ടെണ്ണം.
ആ ഇന്നലെ രണ്ട്, ഇന്നൊന്ന്, മൊത്തം മൂന്ന് ലേഖനങ്ങളാണ്. മൂന്ന് ലേഖനങ്ങൾ എഴുതി കൊടുത്ത ഓർഗനൈസറാണോ സിനിമയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചത്? അതേപോലെ ക്രിസ്ത്യൻ സമുദായത്തെക്കുറിച്ച് കൂടി ചേർത്ത് പിടിച്ചിരിക്കുക. ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഭയപ്പെടുത്തിയിട്ട് ഭയപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കൂടി പുറത്തിറങ്ങണം.
അതെന്താ ഓർഗനൈസറിന് ആവിഷ്കാര സ്വാതന്ത്ര്യം പറ്റില്ലേ?
ഓർഗനൈസർ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഓർഗനൈസർ എഴുതുന്ന വരികൾ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വരികളാണ് ആ വരികളിലൂടെ വായിച്ചാൽ മനസ്സിലാവുന്നത്. ആ സിനിമയിൽ എന്താ ചിത്രീകരിച്ചിരിക്കുന്നത്? ആ നായകന്റെ കഥാപാത്രത്തെ തീവ്രവാദ കഥാപാത്രമായിട്ടല്ലേ ചിത്രീകരിച്ചിരിക്കുന്നത്? അങ്ങനെയാണോ?
ലഷ്കർ ഇ തൊയ്ബയുടെ ക്യാമ്പിൽ നിന്ന്
അല്ല,
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ
വരുമ്പോഴാണ് കൊണ്ടുവരുന്നത്.
ദേശവിരുദ്ധരെന്ന് വിളിക്കുന്നുണ്ട്,
മലയാള സിനിമയിൽ ദേശവിരുദ്ധരെന്ന് വിളിക്കുന്നു. അർബൻ നക്സൽ എന്ന് അതിനെ തുടർന്ന് കേരളത്തിൽ വിളിക്കുന്ന ഒരു ബി ജെ പി നേതാവാണ് അർബൻ നക്സൽ.
ഹിന്ദു വിരുദ്ധരുമാണ്.
പൃഥ്വിരാജിനെ ഭയക്കുന്ന മനസ്സിലാക്കാം, പൃഥ്വിരാജിന്റെ ഭാര്യയെ ഭയക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അവര് അവര് നന്നായി പ്രതികരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, അവർ നിർമ്മാതാവാണിപ്പോൾ,
അതായത് അതായത് ഒരു സംവിധായകനെ മാത്രമല്ല, ആ ആ സംവിധായകന്റെ ഭാര്യയെ കൂടി ആയിക്കോട്ടെ, അവർ ഈ സിനിമയുടെ നിർമ്മാതാവാണ്, പക്ഷെ ആ സിനിമയിൽ നിർമ്മാതാവല്ലെന്ന് തോന്നുന്നു.
അല്ല, അവര് അവരൊരു പ്രകോപന പോസ്റ്റ് ഇട്ടിരുന്നു. അല്ല, അവരെ നിഷ്കളങ്കയാക്കല്ലേ, അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞ് പ്രകോപന പോസ്റ്റ്.
അപ്പോ ആ അവർ ആ സിനിമയുടെ മുൻപ്, അത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടതേ അല്ല സുജയ, അത് ഈ സിനിമയ്ക്കും ഈ സിനിമയുമായി ബന്ധപ്പെട്ടതേ അല്ല.
ആ ഈ സിനിമയുടെ ഈ സിനിമയുടെ സിനിമയുടെ തലേ ദിവസം ഇട്ടതാണ്, റിലീസിന്റെ തലേന്നിട്ടതാണ്.
ഈ സിനിമയുടെ വിവാദം വരുന്നതിന് മുൻപുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റിനെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ഭയക്കുക, അതും ഏതെങ്കിലും തരത്തിൽ നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ.
ഭയമെന്നൊക്കെ ഉള്ളത് താങ്കളുടെ നറേറ്റീവാണ്.
അതാണ് ആ ആ പറഞ്ഞത് തന്നെയാണ്, തരത്തിപ്പോയി കളിക്കടോ എന്നേ നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളൂ.
ഭയമെന്ന് പറയുന്നൊക്കെ താങ്കളുടെ നറേറ്റീവാണ്.
തരത്തിപ്പോയി കളിക്കും. സുപ്രിയ എന്താണ് പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്ന് പറയുന്നത് പോലെ സുപ്രിയയുടെ അല്ല പരാക്രമം വേണ്ടത്. ആ ആർജവത്തോടുകൂടി വന്ന് ഡിബേറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ടോ?
സുപ്രിയയെ ആളറിഞ്ഞ് കളിക്കാൻ പറയുമ്പോൾ തിരിച്ച് കളി വരും.
കൗസർ ബാനു എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് ഈ സിനിമയിൽ എഡിറ്റ് ചെയ്ത് മാറ്റിയ ചിത്രങ്ങൾ, അത് കൗസർ ബാനു എന്ന് പറയുന്ന ഒൻപത് മാസം ഗർഭിണിയായ പെൺകുട്ടിയെ, ആ സ്ത്രീയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് സീന വെട്ടിമാറ്റാൻ പോകുന്നത്. കൗസർ ബാനു സാങ്കല്പികമാണോ? കൗസർ ബാനുവിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ പറയട്ടെ, ഫിറോസ്. ഫിറോസ് പറഞ്ഞ എന്താണെന്നറിയാമോ? പത്ത് വർഷത്തിനു ശേഷം ഞാൻ സംസാരിക്കുകയാണ്, എൻ്റെ ഭാര്യയെ അവർ എങ്ങനെയാ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് വയറ് പിളർന്ന് അതിൽ നിന്ന് ഭ്രൂണം പുറത്തേക്കെടുത്തു അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫിറോസാണ് സ്വന്തം ഭർത്താവ് പറയാണ് പത്ത് വർഷത്തിനു ശേഷം. കൗസർ ബാനു എന്നാണ് പേര്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ പോയി പഠിച്ചു നോക്ക്, നരോദ പാട്യ മാസക്കറിൽ സംഭവിച്ചത് എന്താണെന്ന് അക്കമിട്ട് പറയും. ചരിത്രമല്ലേ സുജയ? ഈ ചരിത്രത്തെയാണ്.
ഗോധ്രയിലെ തീവണ്ടി ഗോധ്രയിലെ തീവണ്ടി കത്തിയതും തീവണ്ടി കത്തിയതും ആ
ആ ഇനി ഗോദ്രയിലെ കാര്യം ഞാൻ പറയാം. ഗോദ്രയിൽ ഗോദ്രയിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ കണ്ടുപിടുത്തം എന്താ?
ഉം
എന്താ ഫൈൻഡിങ്? ഗോദ്രയിൽ ആരാ തീ കൊളുത്തിയത്?
അത് ആ അത് വെറുതെ വെറുതെ
പുറത്തുനിന്നല്ല.
പുറത്തു നിന്നാണോ?
വെറുതെ കത്തിയതാ വെറുതെ കത്തിയതാ വെറുതെ കത്തിയതാ.
പുറത്തു നിന്നാണോ? Forensic science laboratory R L Dahiya എന്ന് പറയുന്ന എഫ് എസ് എൽ എല്ലിന്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുത്ത റിപ്പോർട്ട് എന്താ?
ഉം
ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, റിപ്പോർട്ടിന്റെ ജനലിന്റെ താഴോട്ടുള്ള ഭാഗത്ത് തീ പടർന്നിട്ടില്ല. അതിന്റെ അർത്ഥം അത് പുറത്തു നിന്ന് ഒഴിച്ചിട്ടുള്ളതല്ല, ഉള്ളിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത് എന്നുള്ളതല്ലേ ഗോദ്ര കമ്മീഷന്റെ ഭാഗമായി ഗോദ്രയിൽ സമർപ്പിച്ചിരിക്കുന്ന ഗുജറാത്ത് സർക്കാർ നിയോഗിച്ചിരിക്കുന്ന F S L F S L പറയുന്നത്
പുറ പുറത്തു നിന്ന് അതെ. ഉം നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് കൂടി എടുത്തത് വായിക്കണം സമയം കിട്ടുമ്പോ.
എന്താ? എഫ് എസ് എൽ ആ F S L ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ റിപ്പോർട്ട് എന്താ?
അല്ല, നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിൽ വിശദമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഫോറൻസിക് റിപ്പോർട്ട് എന്താ?
അതല്ല, ഫോറൻസിക് റിപ്പോർട്ട് അടക്കം താങ്കൾ ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ?
ഫോറൻസിക് റിപ്പോർട്ട് എന്താ? സുജയ്ക്ക് സുജയ്ക്ക് മണ്ടത്തരമല്ല, സുജയ് അതേ സുജയോട് ചോദിക്കുന്നത്, സുജയ ഈ ഫോറൻസിക് ഈ ഫോറൻസിക് റിപ്പോർട്ടിനെ സുജയ നിഷേധിക്കുന്നുണ്ടോ?
മണ്ടത്തരമാണ് പറയുന്നത് താങ്കൾ, മണ്ടത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫോറൻസിക് റിപ്പോർട്ടിനെ നിഷേധിക്കുന്നു എന്ത് പറഞ്ഞാലും നിഷേധിക്കുന്നുണ്ടോ?
ആ ആ that's a fact.
ഇല്ലേ? Nanavati commission Report താങ്കൾ നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് താങ്കൾ പോയെന്ന് വായിച്ചു നോക്കൂ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും.
നിങ്ങൾ ഫാക്ട് പറയൂ സുജയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് എഫ് എസ് എൽ.
ഞാനത് വായിച്ചിട്ടാണ് പറഞ്ഞത്.
ആ ഉൾപ്പെടുത്തിയിരിക്കുന്ന ദഹിയയുടെ റിപ്പോർട്ടിലെ ഭാഗമാണ്.
നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിൽ എഫ് എസ് എല്ലും എല്ലാം ഉണ്ട്.
There is no likelihood that an inflammatory material can be thrown from ഔട്ട്സൈഡ്.
Nanavati commission report പോയി വായിച്ചു നോക്കൂ, അപ്പോൾ താങ്കൾക്ക് മനസ്സിലാവും. അല്ലാതെ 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 അല്ല പുറത്തു നിന്നുള്ളതെന്നല്ല.
പുറത്ത് നിന്നൊരു പുറത്ത് നിന്ന് നിങ്ങൾക്ക് അതിനുള്ളിലേക്ക് ഒരു ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള വസ്തുവും എറിയാൻ കഴിയില്ല.
നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്, ഇന്നലെ ചർച്ച ചെയ്തതാണ്, ഞാനത് പറയാം.
എങ്ങനെയാ എഫ് എസ് എൽ? അല്ലല്ല അല്ലല്ല നിങ്ങൾ ആ റിപ്പോർട്ട് ചർച്ച ചെയ്തില്ല. ആ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞത്.
അല്ല, നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ പറയാം.
ഞാൻ ആ റിപ്പോർട്ട് എടുത്ത് പഠിച്ചിട്ടാ വരുന്നത്. ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നത് അറിയാമോ?
നാനാവതി കമ്മീഷൻ റിപ്പോർട്ടോ?
അല്ലല്ല, F S L report ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഫൈൻഡിംഗ് നടത്തിയത് ദഹിയുടെ നേതൃത്വത്തിലുള്ള എഫ് എസ് എൽ ആണ്.
Nanavati കമ്മീഷനാണ് ഇത് സർക്കാർ നിയോഗിച്ചത്.
ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത്? അൻപത്തി ഒൻപത് പേർക്കും.
യു സി ബാനർജിയും കമ്മിറ്റിയും അല്ല കമ്മീഷനും പറഞ്ഞത് പുറത്തു നിന്നാണ്.
എന്നിട്ട് ആ സെയിം ഫൈൻഡിങ് ആണ്, സെയിം ഫൈൻഡിങ്.
പക്ഷേ അത് വേണ്ട എന്നും സുപ്രീം കോടതി പറഞ്ഞു.
ആ സെയിം
സുപ്രീം
അല്ല, ഹൈക്കോടതി പറഞ്ഞു
ആ
കോടതി തള്ളിയ ഒരു
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പറഞ്ഞു. ഇനി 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 തീർന്നില്ല, ഒരു നിമിഷം, ഒരു പറഞ്ഞു തീർക്കട്ടെ.
റിപ്പോർട്ട് കോട്ട് ചെയ്യുന്നു. ഒരു ആ എഫ് എസ് എൽ റിപ്പോർട്ട് എവിടെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്?
എന്റെ സമയമാണ്, എന്റെ സമയമാണ്. കേക്കൂ കേക്കൂ. അങ്ങനെ ആ ഫോറൻസിക് സയൻസ് ആ അച്ചടി പടിയോട് കൂടി പറയും.
താങ്കൾ താങ്കൾ ഇങ്ങനെ താങ്കൾ ഇങ്ങനെ അച്ചടി വടിവോടുകൂടി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളം വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു.
പറയേണ്ട വസ്തുതകൾ ചിലപ്പോ പറയുമ്പോ വസ്തുതകൾ പറയുമ്പോ പൊള്ളും സുജയ, വസ്തുതകൾ പറയുമ്പോ പൊള്ളും.
കൊള്ളില്ല. കേരളം താങ്കൾ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു.
കൗസർ ബാനുവിനെ കൗസർ ബാനുവിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഫിറോസിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റിയാൽ കൗസർ ബാനുവിന്റെ ഈ സിനിമയിലെ ഈ സിനിമയിലെ ഈ ഈ സിനിമ ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയത് കൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല.
എനിക്ക് ഗോധ്ര ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ച് കത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്. അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
നിങ്ങൾക്ക് ഭയമാണ് കൗസർ ബാനുവിനെ, നിങ്ങൾക്ക് ഭയമാണ് ബിൽക്കിസ് ബാനുവിനെ.
ചരിത്രത്തെ ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച് ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച് പകുതിയാക്കി വെട്ടിമുറിച്ച് പറയാൻ നാണമില്ലേ?
ബിൽക്കിസ് ബാനുവിനെ തീർന്നില്ല സുജയ, എന്റെ സമയം, എന്റെ ഊഴം എന്റെ ഊഴം എന്റെ ഊഴം എന്റെ ഊഴം കഴിഞ്ഞിട്ട് സുജയ്ക്ക് തർക്കിക്കാം. ഇനി രണ്ടാമത്തെ ഭാഗം, ബിൽക്കിസ് ബാനു. ബിൽക്കിസ് ബാനുവിന് ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അഞ്ചു മാസമാണ് ഗർഭിണി, അഞ്ചു മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ എങ്ങനെയാ കൊന്നത്? തറയ്ക്ക് തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? പതിനൊന്ന് പേർ. ആ പതിനൊന്ന് പ്രതികളെയും കാലാവധി പൂർത്തിയാക്കാൻ മുമ്പ് പുറത്തിറക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി ഒരു ശുപാർശ കൊടുത്തില്ലേ? അതിലുണ്ടായിരുന്ന B J P M L എയുടെ പേരെന്താ? K L Raulji. B J P M L A. നോക്കൂ, ആ സീനുകളാണ് വെട്ടിമാറ്റപ്പെടുന്നത്, ഇവരുടെ സാന്നിധ്യമാണ് വെട്ടിമാറ്റപ്പെടുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യുന്നതിനെ ഭയക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ധ്രുവത്തിന്റെ കവിത ചൊല്ലിയത്. ഭയം ഒരു രാജ്യമായി മാറുന്നു. ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറുന്നു. ആ നിശബ്ദതയുടെ ഭാഗമായി ഇതേപോലെ അർബൻ നക്സലേറ്റ് വിളികൾ ഉയരുന്നു. ആ വിളികളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭയക്കേണ്ടത്. ഇനി നാളെ ഇങ്ങനെയൊരു സിനിമയുടെ ചിത്രീകരണത്തിന് ഇങ്ങനെയൊരു സീൻ എഴുതാൻ ആരെങ്കിലും മുതിരുമോ? ഏതെങ്കിലും ഒരു കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചിത്രം പുറത്തിറങ്ങുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇവിടെ ഇതേപോലെ പോർവിളികളുമായി വന്നാൽ, ഇതേപോലെ ഇതേപോലെ ഭയപ്പെടുത്തലുകളുമായി വന്നാൽ? അതുകൊണ്ട് എൻ്റെ ഇതിനകത്തുള്ള വളരെ വിനീതമായിട്ടുള്ള സബ്മിഷൻ, യഥാർത്ഥത്തിൽ ഇത് നമ്മളുടെ എല്ലാവരുടെയും ഒരു പരാജയമായി മാറുകയാണ്. നമ്മളെല്ലാവരും ആ നവഫാസിസ്റ്റ് സമൂഹത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. അത് അതല്ലെങ്കിൽ നമ്മൾ കേരളം ഒന്നടങ്കം നിന്നിട്ടും, പ്രതിപക്ഷ നേതാവും അതേപോലെ മുഖ്യമന്ത്രിയും ഒന്നടങ്കം നിന്നിട്ടും ഈ സിനിമയുടെ റീസെൻസറിങ് വേണമെന്ന് സ്വമേധയാ തീരുമാനിച്ച ആ മനുഷ്യരുടെ, ആ നിർമ്മാതാക്കളുടെ ഭയമുണ്ടല്ലോ, ആ ഭയം എന്നെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ. അതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ നിവൃത്തികേടാവാം, സാമ്പത്തിക ബാധ്യതയാവാം, അല്ലെങ്കിൽ ഇനിമേൽ അവർക്ക് അവർക്ക് മേൽ വരാൻ പോകുന്ന വലിയ ഇ ഡി റെയ്ഡുകളാവാം, അവരുടെ മേൽ വരാൻ പോകുന്ന ഇൻകം ടാക്സ് റെയ്ഡുകളാവാം.
അതൊക്കെ ഉണ്ടാവും.
സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് കൃത്യമായും കണക്ക് തൂക്കം ഒപ്പിച്ചല്ല കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. എവിടെ വേണമെങ്കിലും ഒരു പഴുത്, ഒരു കുത്ത്, ഒരു കോമ, ഒരു ഡിഗ്രി, ഒരു നമ്പർ മാറിപ്പോകാനുള്ള സാധ്യത എല്ലാ റിപ്പോർട്ടുകളിലുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കറൻസികളടക്കം പല കേസുകളിലും പെടാം. ഇവർക്ക് യാത്രാ വിലക്കുകൾ വരെ ഒരുപക്ഷെ വന്നേക്കാം. ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ ഭയം വന്നേക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് ഈ സിനിമയുടെ കുടുംബം, എമ്പുരാൻ സിനിമയുടെ കുടുംബത്തിന് വന്നിരിക്കുന്ന ദുർഗതിയിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ലജ്ജിച്ചു തലതാഴ്ത്തണം എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതൊരു നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പ് എന്ന മട്ടിൽ തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ നമ്മൾ തള്ളിക്കളയുകയാണ് വേണ്ടത്. ബിൽക്കിസ് ബാനുവും കൗസർ കൗസർ ബാനുവും നമ്മളുടെ മുന്നിൽ ജീവിക്കുന്ന അഥവാ നമ്മളുടെ മുന്നിലുള്ള രക്തസാക്ഷികളാണ്. ഒന്ന് ജീവിക്കുന്ന രക്തസാക്ഷി, മറ്റൊന്ന് മരിച്ചുപോയ രക്തസാക്ഷി. ആ ചരിത്രത്തെ നിങ്ങൾക്ക് എത്രമാത്രം വളച്ചൊടിച്ചാലും നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ഗാന്ധിവധത്തെക്കുറിച്ച് ഇനി പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് ചില ആളുകൾ. കാരണം എന്താ? സ്വാതന്ത്ര്യ സമരത്തിലെ അധ്യായങ്ങൾ വെട്ടിമാറ്റുകയാണ് ചിലർ. ഒരു കൊമേഡിയന്റെ കുമ്രാൽ ഖന എന്താണ് കുനാൽ കംറ എന്ന് പറയുന്ന ഒരു കൊമേഡിയന്റെ സ്റ്റാൻഡപ്പ് കോമഡി കണ്ടാൽ ഭയക്കുന്നവർ, പ്രതാപ് ഗഡി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ കവിത കണ്ടാൽ ഭയക്കുന്നവർ, എന്തിനേറെ എമ്പുരാൻ എന്ന സിനിമയുടെ സംവിധായകന്റെ ഭാര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കണ്ടാൽ ഹാലിളകുന്നവർ, ഭയക്കുന്നവർ. അവരെക്കുറിച്ച് ലജ്ജയാണ് നമുക്ക് തോന്നുന്നത്. അവരെക്കുറിച്ച് എന്താ നമുക്ക് തോന്നുക? കഷ്ടമാണ്, പേടിക്കല്ലേ എന്നേ നമുക്ക് പറയാനുള്ളൂ.
ആർ എസ് എസ്സുകാരായാൽ ഒരിക്കലും തിരുത്താൻ കഴിയില്ല. കാര്യം പേ പിടിച്ചു പോയി കഴിഞ്ഞാൽ അതിന് ആക്ച്വൽ മെഡിസിൻ ഇല്ല. അത് ആ ജീവനെ നശിപ്പിച്ചുകൊണ്ടേ കടന്നു പോകത്തുള്ളൂ. അതുപോലെയാണ് ആർ എസ് എസ് ആശയം ഉള്ളിൽ കുടിയേറിയാൽ ആ വ്യക്തിക്ക് ഒരുതരം പേവിഷബാധ ഏറ്റതുപോലെ തന്നെയാണ്. അതുകൊണ്ട് സംഘിണി സുജയെന്നും ഒരു കാലത്തും രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാര്യം ആർ എസ് എസിൻ്റെ വർഗീയ വിഷം അവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ നോട്ടത്തിൽ, അവരുടെ ചിന്തയിൽ മനുഷ്യനല്ല, മതമാണ്. കൺമുന്നിൽ കാണുന്നവൻ്റെ മതം ചികഞ്ഞ് അത് ഇതര മതസ്ഥരായി കഴിഞ്ഞാൽ ആ പേ പിടിച്ച മനസ്സിന് അതിനോട് വൈരാഗ്യം മാത്രമേ ഉണ്ടാകുള്ളൂ, അതിനോട് ശത്രുത മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവരുടെ ഓരോ വാക്കുകളിൽ നിന്ന് തെളിയിക്കുകയാണ്. ആ വാക്കുകളിലുണ്ട് ഇവർ എത്രമാത്രം വിഷമയമാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഒരിക്കലും മധുരം പുരട്ടുന്ന വാക്കുകൾക്കപ്പുറം ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നും ഇവർക്ക് മറ്റുള്ള മതങ്ങളോടുള്ള മനോഭാവം എന്താണെന്നും അവർക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴോ നിരപരാധികളായി ആ മതത്തിൽപ്പെട്ട മനുഷ്യർ വേട്ടയാടുമ്പോഴോ ഇവർ ആനന്ദിക്കാറാണുള്ളതെന്ന് തെളിയിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് പൃഥ്വിരാജ് എന്ന വ്യക്തി ചെയ്ത സിനിമയിൽ അവരുടെ ഭാര്യയെ പോലും സംഘപരിവാർ വേട്ടയാടുമ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ്.
എന്നിട്ട് നാളകളിൽ സ്വന്തം നിലയ്ക്ക് വരുമ്പോൾ അയ്യോ സൈബർ ആക്രമണമേ, അയ്യോ വേട്ടയാടലേ എന്ന മോങ്ങലുമായിട്ടും ഇതേ രൂപങ്ങൾ ഇറങ്ങുന്നത് കാണാം. അപ്പോൾ സംഘപരിവാറിൻ്റെ ആലയത്തിലൂടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരുടെ മനസ്സ് എത്രമാത്രം പേ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുമെന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യമാണ് ആ തിരുവായിൽ നിന്ന് പുറത്തു വരുന്ന വിഷലിപ്തമായ വാചകങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. ഇന്നലകളിൽ അവർ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആ സംസാരിക്കുന്നവരെല്ലാം ജിഹാദികളാണ്, ആ സംസാരിക്കുന്നവരെല്ലാം രാജ്യദ്രോഹികളാണ്, ആ സംസാരിക്കുന്നവരെല്ലാം തീവ്രവാദികളാണ്. ഈ ചാപ്പയിലേക്കാണ് അവർ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ പദപ്രകാരം അർബൻ നക്സൽസ് ആണ്. കാര്യം മനുഷ്യരെ മനുഷ്യരായി കാണാതെ ഏറ്റവും വിഷമയമായ ചിന്തയിലൂടെ നടന്നുകൊണ്ട് മറ്റുള്ള മതക്കാരാണെങ്കിലും അവരോട് സഹാനുഭൂതിയും അനുകമ്പയോടും കൂടി പെരുമാറുന്നവരെല്ലാം മോശക്കാരാണെന്ന് ചാപ്പ കുത്തുന്ന ആ പേപിടിച്ച മനസ്സുണ്ടല്ലോ, അതാണ് ആർ എസ് എസ് എന്ന് ഈ സമൂഹത്തിന് വീണ്ടും വീണ്ടും നോക്കിക്കാണാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ്. ഇവരാണ് ഹിന്ദുവിന് വേണ്ടി വാദിക്കുന്നത്. മനുഷ്യരോട് സ്നേഹമില്ലാത്തവർ ഇപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരെടുത്ത ഒരു സിനിമയ്ക്ക് നേരെ അതേ ഹിന്ദുവിൻ്റെ സംരക്ഷകരെന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്ന ഈ പേ പിടിച്ച മനസ്സുകാർ അവരെയും ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഇവർക്ക് ആരോടാണ് അനുകമ്പ എന്നുള്ള സ്വാഭാവിക ചോദ്യം ഈ സമൂഹത്തിന് ഈ സന്ദർഭത്തിൽ തന്നെ ഉന്നയിക്കാവുന്നതാണ്, ചിന്തിക്കാവുന്നതാണ്.